വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണെന്ന് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം തരുന്ന വെളിപ്പാടുകൾ ദൈവവചനത്തിലൂടെ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നാം കാണുന്നതും കേൾക്കുന്നതും ദൈവവചനത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ദൈവവചനവുമായി അതിനുള്ള ഒരു സംവാദം, ഒരു ചർച്ച, അങ്ങനെയൊക്കെ പോകാൻ ദൈവം ഇടയാക്കുന്നു. എല്ലാ തരത്തിലുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്ന രീതിയിൽ വീണ്ടും ഈ അവസരം തന്ന വലിയവനായ ദൈവത്തെ നന്ദി പറയുന്നു. ഇന്ന് എനിക്ക് പറയാനുള്ളൊരു സന്ദേശം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വലിയ സാക്ഷ്യം വേണം. ആ സാക്ഷ്യമില്ലാത്ത ശുശ്രൂഷ ഫലമില്ലാത്തതാണ്. യേശു തന്നെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ you will be my witness, എൻ്റെ സാക്ഷികളാകും. എവിടെയൊക്കെയാ? Uttermost part of the earth, ഭൂമിയുടെ അറ്റത്തോളം നിങ്ങളെൻ്റെ സാക്ഷികളാകും. അപ്പം സാക്ഷികളെന്ന് കർത്താവ് പറയുമ്പോഴേ ഗിരിപ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. പിന്നെ പറയുന്നു, വിളക്ക് കത്തിച്ച് പറയിൻ കീഴെ അല്ല, തണ്ടിന്മീതെ അത്രേ വെക്കുന്നത്. അപ്പോൾ ആ ഭവനത്തിലുള്ളവർക്കെല്ലാം അതിൻ്റെ വെളിച്ചം ലഭിക്കും. അപ്പം എന്നിട്ടാ പറഞ്ഞ, നിങ്ങളുടെ നല്ല നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് എൻ്റെ പിതാവ് മഹത്വപ്പെടേണ്ടതിന്. ആമേൻ. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ വാതിലുകളെ തുറന്നിരുന്ന പരിശുദ്ധാത്മാവിനെ നന്ദി പറയുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏത് വിധേനയാണെങ്കിലും, പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് പറയുന്ന സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ പോലും സാക്ഷ്യങ്ങളുണ്ട്. അപ്പം യേശുവിനെ സ്വന്തം കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ജീവിക്കുന്ന വിശ്വാസികളുടെ നടുവിൽ നമ്മളൊക്കെ നമുക്കറിയാം, അന്യഭാഷയിലൊന്നും നാം പിൻപിലല്ല. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ പുറമേ ഉള്ള കാര്യങ്ങളിലൊന്നും നാം പുറകിലല്ല. മാക്സിമം നമ്മളൊരു ദൈവ പൈതലാണെന്നും ഒരു വിശുദ്ധനാണെന്നും ഒരു വിശുദ്ധയാണെന്നും ഒക്കെ കാണിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നമ്മളിലുണ്ട്. കാരണം കുറ്റമല്ല. എന്നാൽ നമുക്ക് കൂടുതലും ദൈവം ഹൃദയങ്ങളെയാണ് നോക്കുന്നത്. ഉൾപ്പൂവുകളെയും നിലവുകളെ അറിയുന്നവനാണ് ദൈവം. ദൈവം പുറമേ ഉള്ളതിനല്ല മാർക്കിടുന്നത്. ദൈവം മാർക്കിടുന്ന മുഴുവൻ നമ്മുടെ ഉള്ളിലേക്കാണ്, ഹൃദയത്തിലോട്ടാണ് ദൈവം നോക്കുന്നത്. ഓക്കെ, ഞാൻ മടങ്ങി വരട്ടെ. ഇവിടെ ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, ജോസഫിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴേ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കഥകളും ചരിത്രങ്ങളുമാണ്. അതിനകത്തുനിന്ന് ഓരോ കാര്യങ്ങളിൽ നിന്നും ചെറിയ ചെറിയ ചില വെളിപ്പാടുകൾ പറയാൻ ആഗ്രഹിക്കുക. അതൊന്ന്, ഒന്നാമത്തെ കാര്യം, ഈ ജോസഫ് നമുക്കറിയാം താന് യാക്കോബിൻ്റെ മകനാണ്.
താനെ സ്വപ്നം സഹോദരന്മാരോടും പിതാവിനോടും ഷെയർ ചെയ്യുന്നു. ആ സ്വപ്നം തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. ആ സ്വപ്നത്തെ അല്ലെ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. അതിനുശേഷം ഇശ്മേലിയ കച്ചവടക്കാർക്ക് വിൽക്കുന്നു. നമുക്കതൊക്കെ നമുക്കറിയാവുന്ന ഭാഗങ്ങളാണ്. എൻ്റെ ഒരു പോയിന്റ് പറയാൻ വേണ്ടി ഞാൻ മടങ്ങി വരികയാണ്. അതിനുശേഷം പോത്തിഫറിൻ്റെ ഭവനം, അവിടെ താൻ വിശ്വസ്തനായി അവിടെ നിൽക്കുന്നു. ആ സ്ത്രീയിലൂടെ പ്രലോഭനങ്ങൾ വരുമ്പോൾ താൻ തൻ്റെ നിലയങ്കി എറിഞ്ഞ് താൻ ഓടുന്നു. താൻ തൻ്റെ വിശ്വസ്തതയെ അവിടെ പ്രൂവ് ചെയ്യുകയാണ്. അപ്പം താനെ ഏൽപ്പിച്ച ആ മേൽനോട്ടം, ആ വിചാരകത്വത്തെ താൻ ഭംഗിയായി താൻ അത് നിവർത്തിക്കുന്നു. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നന്ദി കർത്താവേ. അപ്പം അതും തൻ്റെ ഉയർച്ചയ്ക്കൊരു കാര്യം കാര്യം തന്നെ. ദൈവം അനുവദിക്കാഞ്ഞ കാര്യമല്ല അത്. അതൊരു ടെസ്റ്റൂടാണെന്ന് വേണമെങ്കിൽ പറയാം. താൻ കാരാഗ്രഹത്തിലായിരിക്കുന്നു. കാരാഗ്രഹത്തിലും കാരാഗ്രഹ പ്രമാണി ജോസഫിനെ എല്ലാത്തിനും മീതെയാക്കുന്നു. അതിനുശേഷമാണ് അപ്പക്കാരൻ്റെ പ്രമാണിയും പാനപാത്ര വാഹനം അവിടെ വരുന്നത്. എന്നാൽ ഇതിനുശേഷം താൻ വീണ്ടും ഫറവോൻ സ്വപ്നം കാണുന്നു. ഫറവോൻ്റെ സ്വപ്നത്തെ വിവരിക്കാൻ മന്ത്രവാദികൾക്കോ മറ്റുള്ളവർക്കോ ഒന്നും കഴിഞ്ഞില്ല. ആ സന്ദർഭത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്, ജോസഫ് ആ സ്വപ്നം വെളിപ്പെടുത്തുന്നു. അവിടെ ജോസഫിനെ ഗവർണറാക്കുന്നു. അതിനുശേഷം സഹോദരന്മാരും പിതാവും ഒക്കെ വരുന്നു. ആദ്യം സഹോദരന്മാരുടെ മുമ്പിൽ ജോസഫ് വെളിപ്പെടുത്തുന്ന ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, I am Joseph, ഞാൻ ജോസഫ് ആവുന്നു. അതാണ് എൻ്റെ പോയിന്റ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ വിശ്വാസഗോളങ്ങളിൽ ഇറങ്ങിയവർ, അല്ലെ എല്ലാം ത്യജിച്ച് കർത്താവിന് വേണ്ടി ഇറങ്ങിയവർ, നാം ഒരു മണ്ടത്തരം കാണിച്ച് നാം എടുക്കരുതാത്തൊരു തീരുമാനം എടുത്തു, അല്ലെ പാരമ്പര്യങ്ങളെ വിട്ടുപോയി, അല്ലെ നാം ആയിരുന്ന വിശ്വാസം വ്യതിചലിച്ചു എന്നൊക്കെ ലോകം പറയുമ്പോൾ അവരെ പ്രൂവ് ചെയ്യാനായി നമുക്കൊരു സാക്ഷ്യം ഉണ്ടായിരിക്കണം. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് വളരെ ഗൗരവപരമായി ദൈവമക്കൾ ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. ജോസഫ് പറഞ്ഞ ഞാൻ ജോസഫ് ആകുന്നു. അപ്പം ആ ഞാൻ ജോസഫ് ആകുന്നു പറയുമ്പോൾ അതിനകത്ത് ഒത്തിരി ദ്വയാർത്ഥങ്ങളുണ്ട്. നിങ്ങൾ എന്നെ വിറ്റ് കളഞ്ഞ, നിങ്ങളെന്നെ കൊല്ലാൻ നോക്കിയത്, നിങ്ങൾ മനുഷ്യത്വം മറന്ന്, സഹോദര ബന്ധം മറന്ന്, രക്തബന്ധം മറന്ന് നിങ്ങൾ എന്നോട് ചെയ്തു. പക്ഷേ ദൈവം എന്നെ ഉയർത്തി. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവം എന്നെ ഉയർത്തി, ദൈവം എന്നെ മാനിച്ചു. അതിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതൊന്നും വേദപുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ എൻ്റെ സ്വപ്നത്തിനെതിരെ നിന്നു, നിങ്ങൾക്ക് എന്നോടും വിരോധമുണ്ടായിരുന്നു, സ്വപ്നത്തോടും വിരോധമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ ഈ സ്വപ്നം തന്നതൊരു മനുഷ്യനല്ലായിരുന്നു. ഓ ഹാലേലുയ്യ. അത് ദൈവമായിരുന്നതുകൊണ്ട് ദൈവം അത് നിവർത്തിച്ചു.
Thank you Holy Spirit. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ചില ജീവിതങ്ങളോട് പറയാനുള്ള ഒരു പ്രവചന ശബ്ദമായിട്ട് ഞാനിന്ന് പകൽ ഞാൻ വിളിച്ചു പറയുകയാണ്. നിങ്ങളെ ഈ ദൈവനാമ നിമിത്തം, കർത്താവിൻ്റെ രാജ്യം നിമിത്തം നിങ്ങൾ നിന്ദകളോ വേദനകളോ പ്രയാസങ്ങളോ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ ഒരു സാക്ഷ്യത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുവരാൻ പോവുകയാണ്. നിങ്ങളെ നിന്ദിച്ചവര്, നിങ്ങളെ തള്ളിപ്പറഞ്ഞവര്, നിങ്ങളെ ഇവിടൊക്കെ നിണ്ണിയവര്, നിങ്ങളെ അമ്മയെ നിങ്ങളൊരു പരാജയമാണെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ അതേ ഞാൻ ജോസഫാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് എനിക്ക് പറയാൻ പ്രാഗൽഭ്യമുണ്ട്, അതേ ഞാൻ ആ ഷാജിയാണ്. നിങ്ങൾക്ക് പറയാൻ ഒരു പ്രാഗൽഭ്യം. അതെന്താണെന്ന് ചോദിച്ചാൽ അതിലേക്കുള്ള മാറ്റം ജോസഫ് വരുത്തിയതല്ല, ദൈവം വരുത്തിയത്. നന്ദിയോടെ സ്തുതിക്കുന്നു. വചനത്തിൻ്റെ വാതിലുകൾ തുറന്നു വരട്ടെ. അവിടെ ദൈവമായിരുന്നു അതിന് ഉത്തരവാദിത്വം. കുഞ്ഞെ, നിന്നെ മറ്റുള്ളവർ കുറ്റം പറയുമ്പോൾ, നിന്നെ തള്ളിപ്പറയുമ്പോൾ, നിന്റെ നിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യും. അതാ പത്രോസ് പറയുന്നത്, നല്ല നടപ്പ് കണ്ടവർ ചേർന്ന് വരാനിടയാകും. തിന്മ ഒരിക്കലും തിന്മ കൊണ്ട് ജയിക്കാൻ ശ്രമിക്കല്ല, തിന്മയെ നന്മ കൊണ്ട് ജയിക്കണം. അതാണ് നമ്മുടെ സുവിശേഷം, സത്യസുവിശേഷം. പലപ്പോഴും നമ്മൾ ജഡത്തിൻ്റെ ആയുധങ്ങൾ എടുക്കുന്നത് കൊണ്ട് നമുക്ക് ജയിക്കാൻ കഴിയുന്നില്ല, സാക്ഷ്യമില്ല. കാരണം മഹാപുരോഹിതൻ്റെ ദാസനെ ആ വാളെടുത്ത് വെട്ടുന്ന ഒരു പത്രോസിനെ നമുക്ക് കാണാം. കർത്താവ് പറഞ്ഞു, വാൾ ഉറയിലിടാൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേറൊരു വാള് തരാൻ പോവാ. ആമേൻ. അതാണ് ആദ്യത്തെ പ്രസംഗത്തിൽ ഇരുവായുത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയുള്ളതും ആത്മാവിനെയും പ്രാണനെയും സന്ധിമഞ്ചകളെയും വേർപിടിവിക്കുന്ന ഒരു വാള് ഞാൻ നിനക്ക് തരാൻ പോവാ. ആ വാൾ ഉപയോഗിച്ചപ്പോഴാണ് ആദ്യത്തെ പ്രസംഗത്തിൽ മൂവായിരം പേര് ഈ കൃപയിലേക്ക് വരുന്നത്. മോശ ഒറ്റയടിക്ക് മിസ്രയീമിനെ അടിച്ചു കൊന്ന് അങ്ങനെ ദൈവജനത്തിനു വേണ്ടി നേടാമെന്ന് ചിന്തിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസത്തെ മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന അത് തന്നെയാണ്, മോശയുടെ ഭാഗമാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പോലുള്ള ഭാഗങ്ങളാണ് പറഞ്ഞ്. താനെ മിസ്രയീമി നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമെന്നെണ്ണി താൻ ഫറവോൻ്റെ പുത്രയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നതിനേക്കാൾ ദൈവജനത്തോട് കഷ്ടം അനുഭവിക്കാൻ താൻ തെരഞ്ഞെടുത്തു. അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവികമായ വിഷയങ്ങളാണെങ്കിൽ അതിനെ മാനിക്കാനും ഉയർത്താനും ദൈവം ശക്തനാണ്. ഞാൻ ജോസഫാണെന്ന് പറയുമ്പോൾ നിങ്ങളല്ല, നിങ്ങളല്ല എന്നെ, ദൈവമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ജീവരക്ഷയ്ക്കായിട്ട് ദൈവം എന്നെ കൊണ്ടുവന്നത്. കാരണം ഈ സഹോദരന്മാരെ മുഴുവൻ കണ്ടപ്പോഴേ ജോസഫിന് മനസ്സിലായി. പക്ഷെ അവർക്ക് ജോസഫിനെ മനസ്സിലായില്ല. എന്നെ കേൾക്കുന്ന ജീവിതമേ, ഒരു ദൂത് ഞാൻ അതിലൂടെ തരാം.
നിങ്ങളിൽ മാറ്റമുണ്ടാകണം. നിങ്ങളിലുള്ള മാറ്റം ആമേൻ മറ്റുള്ളവരറിയരുത്. അതുപോലെയുള്ള മാറ്റങ്ങൾ നിങ്ങൾ സംഭവിക്കണം. ചില കാര്യങ്ങളിൽ പരിചയപ്പെടുത്തണം. ഞാൻ ഇന്നാളായിരുന്നു, അന്നേരം അവർ അവരെ അത്ഭുതപ്പെടും. ആ സുന്ദരമെന്ന ഗോപുരത്തിൻ്റെ മുമ്പിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായിരുന്നവനെ കണ്ടപ്പോൾ ഇവനാണോ മറ്റൊരുത്തനാണോ എന്നൊക്കെ ചോദിക്കത്തക്കവണ്ണം ഒരു ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടത്. അവർ കാണുന്ന മുഴുവൻ ചുരുണ്ടുകൂടിയിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ജോസഫാ, ഞാൻ ജോസഫാണ്, നിങ്ങൾ തള്ളിക്കളഞ്ഞ ആളാണ്, നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ ആളാണ് ഞാൻ. നിങ്ങൾ വിചാരിച്ച് എൻ്റെ എൻ്റെ എല്ലാം തീർന്നെന്ന്, പക്ഷെ അതേ ജോസഫാ ഞാൻ. ദൈവം എന്നെ ഉയർത്തി, ദൈവം എന്നെ മാനിച്ച്. കുഞ്ഞെ, എനിക്കിന്ന് പറയാനുള്ള സന്ദേശം ഇതാണ്. ആ ഒരു മാന്യത ചിലർ പറയും എല്ലാം ദൈവം അറിയുന്നു, ഇവിടെ കഷ്ടതയും നിന്ദയും പ്രയാസമൊക്കെ ആയാലും സ്വർഗത്തിൽ എനിക്ക് പ്രതിഫലം നൂറ് ശതമാനം. പക്ഷേ ഇവിടെ ഒരു സാക്ഷ്യമുണ്ട്, ഇവിടെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുന്നുണ്ട്, നീയോ യഹോവ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാണ്. You are the one who lifts of my head. എൻ്റെ തല ഉയർത്തുന്ന ദൈവമാണ് നീ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, അതേ ഞാൻ ജോസഫാണ്. ആമേൻ. അതേസമയം ആ ഐശ്മേലിയ കച്ചവടക്കാരിൽ ഒതുങ്ങിപ്പോകേണ്ടവൻ, അല്ലെങ്കിൽ ആ പൊട്ടക്കിണറ്റിൽ മരിച്ചു പോകുന്ന രൂപേൻ ഇടപെടുമ്പോഴാണ് അവിടുന്ന് മാറ്റം വരുന്നത്. അല്ലെങ്കിൽ പൊത്തിപ്പറിൻ്റെ ഭവനത്തിൽ ഹാലേലുയ്യ, അവിടെ പ്രത്യേക ചില വിഷയങ്ങളിൽ വീണ്ടും താൻ ദണ്ഡനമേറ്റ് താൻ തകർന്നു പോകേണ്ടവൻ, ഇതാ ഞാൻ ജോസഫാണെന്ന് പറയത്തക്കവണ്ണം, അതേ നിങ്ങൾ എന്നെ അന്ന് തള്ളിക്കളഞ്ഞ, പുച്ഛിച്ച, ഞാൻ എടുത്ത തീരുമാനം പാഴാന്ന് പറഞ്ഞ ആ വ്യക്തിയാണ് ഞാൻ. ഇതാ ദൈവം എന്നെ മാനിച്ചു. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? കരങ്ങൾ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. അങ്ങനെ ഒരു മാന്യത സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് തരാൻ പോവാ. അതേ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഇതാണ്, ഹൈലൈറ്റ് ചെയ്യുന്ന ആ പാസേജാണ്. അതേ ഞാൻ ജോസഫാണ്. അവർ കണ്ണു തള്ളി, അവർക്ക് മനസ്സിലായില്ല. കാരണം അവന്മാരുടെ ഡ്രസ്സും സംസാരവും കൾച്ചറും. ദൈവ കുഞ്ഞെ, പുറമേ എന്തെങ്കിലും നീ കാണിക്കുന്ന നിന്റെ ആത്മീയനാണെങ്കിൽ നിന്റെ സംസാരത്തിൽ, നിന്റെ പ്രവൃത്തിയിൽ, നിന്റെ കൊടുക്ക വാങ്ങലുകളിൽ, നിന്റെ ഇടപെടലുകളിൽ, ബന്ധങ്ങളിലുള്ള മാറ്റം ദൈവികമായിരിക്കണം. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ആ ജോസഫിനെ കണ്ടപ്പോൾ ഒരു ഗവർണർ ആ വേഷം അത് കണ്ടവർക്ക് മനസ്സിലായില്ല. പല കാര്യങ്ങളും ഞാനാണെന്ന് പറയേണ്ടി വന്നു. മറ്റേ അവർ നോക്കും, അവർക്ക് ഇത്രയും വർഷത്തിന് ശേഷമല്ലേ ജോസഫ് അവരെയെല്ലാം കാണുന്നത്. ഇത്രയും വർഷത്തിന് ശേഷം അവരെയെല്ലാം കാണുമ്പോൾ തനിക്കവരെ മനസ്സിലായി. ചിലർ വിശ്വാസഗോളത്തിൽ പതിനഞ്ച് വർഷമായത് അമ്പത് വർഷമായി മുപ്പത് വർഷമായി ആർക്കും ഒന്നും പറയാനില്ല. ചില കാര്യങ്ങളിൽ അതെ, ആ വ്യക്തിയാണ് ഞാൻ. ഞാൻ വീണ്ടും മടങ്ങി വരട്ടെ. നമുക്ക് ഹന്നയെക്കുറിച്ച് നമുക്കറിയാം. പുരോഹിതൻ നോക്കുമ്പോൾ ദൈവസന്നിധിയിൽ ഹൃദയം പകരുന്നു. പുരോഹിതൻ പറയേണ്ടി വന്നു, നിന്റെ വീഞ്ഞിറങ്ങട്ടെ, നിന്റെ വീഞ്ഞിറങ്ങട്ടെ എന്ന് പറയേണ്ടിയ സാഹചര്യം വന്നു. കാരണം അവൾ പറയുന്നത്, ഞാൻ അങ്ങനെയുള്ള സ്ത്രീയല്ല. കാരണം അന്ന് സ്ത്രീകൾ വീഞ്ഞുപയോഗിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ മനോവിഷമമുള്ള സ്ത്രീയാണ്, എൻ്റെ ഹൃദയം പകരുകയാണ്. അവിടെ ഒരു നിന്ന വന്നു, പെനീനയുടെ നിന്ന. താനെ നമുക്കറിയാം, ഒരു വീട്ടിൽ രണ്ട് സ്ത്രീകൾ ഭാര്യമാരായി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉള്ള സന്ദർഭങ്ങളിൽ ഒരാൾക്ക് കുട്ടികൾ മറ്റൊരാൾക്ക് കുട്ടികളില്ല എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ നിന്ദയും പ്രയാസവും ചെറുതല്ല. വേദന സഹിച്ച് ശക്തമായ ഒരു തീരുമാനത്തോട് അവൾ ദൈവസന്നിധിയിൽ അവൾ കരയുകയാണ്. അത് വേണം നമ്മുടെ ഇന്നത്തെ പൗലോസ് പത്ത് പറയുന്ന പോലെ വേണ്ടവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. അതായത് റോമർ എട്ടിൻ്റെ ഇരുപത്തി ആറിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തുണ നിൽക്കുന്നു, ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ. അതിൻ്റെ ഒരു രീതിയാണ് ആ പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചുണ്ടുകൾ അനങ്ങുന്നല്ല, ശബ്ദം പുറത്തു വരുന്നില്ല. അതാണ് ആത്മാവിൻ്റെ ഞരക്കം. അങ്ങനെ നമുക്ക് അന്യഭാഷകളിൽ പുറത്തോട്ടുള്ള ശബ്ദം മാത്രമല്ല, അകത്തൂടെ ഞരക്കമായി നമുക്ക് ദൈവത്തോട് സംസാരിക്കാം. അതാണ് പൗലോസ് മൂന്നാം സ്വർഗത്തോളം താൻ എടുക്കപ്പെടുമ്പോൾ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങൾ താൻ കേൾക്കുന്നതായി വേദപുസ്തകത്തിൽ പറയുന്നു. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ എൻ്റെ പോയിന്റിലേക്ക് മടങ്ങി വരട്ടെ. അവിടെ ഒരു നിന്ദ ഹന്നയ്ക്ക് നേരിട്ടു. പക്ഷേ പുരോഹിതൻ വലിയ പ്രാപ്തിയുള്ളവനോ ഒന്നുമല്ല, മെലിഞ്ഞ് ശൂലിച്ച പ്രായമുള്ള കണ്ണ് കാണാത്ത ഒരു ബലഹീനനായ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ആ പ്രായമുള്ള ആ ഏലി, അദ്ദേഹം പറയുന്ന ഒരു ഭാഗമുണ്ട്. അവൾ പറഞ്ഞ മനോവിഷമുള്ള സ്ത്രീ എൻ്റെ ഹൃദയം പകരുകയാണ്, എനിക്ക് തലമുറകളില്ല. അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്രായേലിൻ്റെ ദൈവം, ഓ രീ ബാല ബാല ബാ ശന്താന, ഓ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് നൽകട്ടെ. അവൾ അങ്ങനെ ആ വീട് സ്വീകരിച്ചപ്പോൾ നമുക്കറിയാം, ഞാൻ പോയിന്റിലേക്ക് മടങ്ങി വരട്ടെ, അവിടെ മുഖം പിന്നെ വാടിയില്ല. എന്നെ കേൾക്കുന്ന ജീവിതമേ, നിങ്ങൾ എവിടെയെങ്കിലും ഒരു സഭയുമായി കൂട്ടായ്മയുമായി നിങ്ങൾ ചേർന്ന് നിൽക്കുന്നെങ്കിൽ ഒരു ദൂത് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളത് അനുസരിക്കണം. കാരണം ആ വ്യക്തിക്ക് ഒത്തിരി പ്രാപ്തി കാണത്തില്ലായിരിക്കാം, വലിയ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുന്ന വ്യക്തി ആയിരിക്കത്തില്ലായിരിക്കാം, ഒത്തിരി അഭിഷേകം ആ വ്യക്തി കാണത്തില്ലായിരിക്കും, തീപ്പൊരി പ്രസംഗം കാണത്തില്ലായിരിക്കാം, വലിയ രോഗശാന്തി വരം കാണത്തില്ലായിരിക്കും. പക്ഷേ നിങ്ങൾ ആ അധികാരത്തിന് കീഴടങ്ങിയിരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ വാക്കിന് ആ മനുഷ്യൻ്റെ വാക്കിന് വിലയുണ്ടെന്നും ആ അധികാരം വലുതാണെന്നും നമുക്കറിയാം. പിറ്റേ ആണ്ടിൽ ഹന്ന വരികയാണ്. ഞാൻ ഈ പോയിന്റിലേക്ക് മടങ്ങി വരുവാണ്. ഞാൻ ജോസഫാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഹന്നാ പറയുന്നുണ്ട്, എന്നെ അറിയാമോ? വെറും കൈയോടല്ല വന്നിരിക്കുന്നേ, ഇതാ ശമൂവേൽ എന്ന ഒരു കുഞ്ഞിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അവള് പറഞ്ഞു, ഞാൻ ഇതിനാണ് കരഞ്ഞത്. അങ്ങനെ അപമാനിച്ചെന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ഇഗ്നോറൻസ് കൊണ്ടാണെന്നറിയാം. ഞാൻ അന്ന് കരഞ്ഞത് ഓർമ്മയില്ല, അദ്ദേഹത്തിന് ഓർമ്മയുണ്ടോയെന്നറിയത്തില്ല, പ്രായമുള്ള മനുഷ്യന്. ഒരാണ്ട് മുമ്പോട്ട് പോയി. പക്ഷേ അവൾ പറയുകയാണ്, ഞാൻ ഇതിനാ കരഞ്ഞ്. ഞാൻ പലപ്പോഴും സഭയിൽ പറയാറുണ്ട് പലരോടും, കുഞ്ഞെ, നീ അന്യഭാഷയും ദൈവത്തോടുള്ള സ്നേഹവും കമ്മിറ്റ്മെൻറ്റൊക്കെ നല്ലതാണ്, എന്നാൽ ചില വാഗ്ദത്തങ്ങൾ ഇവിടെയും നിറവേറണം. ചില കാര്യങ്ങൾ അത് ചൂണ്ടിക്കാണിപ്പാൻ നിന്നെ ചോദ്യം ചെയ്തവരുടെ നടുവിൽ, ആമേൻ, ഞാൻ ഇതിനാണ് കരഞ്ഞത്, ഞാനിത് ഇതിനാണ് ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്നത്, ഞാൻ ഇതിനാണ് നിലവിളിച്ചത്, ഇതിനാണ് ഞാൻ ഉപവസിച്ചത്, ഇതിനാണ് ഞാൻ എല്ലാം വിട്ടിറങ്ങിയത്, ഇത് ഇതാണ് ഞാൻ ഈ പീഡനങ്ങളെല്ലാം അനുഭവിച്ചത്, ഇതിനായിരുന്നു എന്ന് പറയത്തക്ക ഒരു സ്ഥലത്ത് ദൈവത്തോട് വിശ്വസ്തയോടെ നിന്നാൽ ദൈവം ആ വ്യക്തിയെ കൊണ്ടുവരും. ആ വ്യക്തിക്ക് അങ്ങനെ ഒരാഗ്രഹമുണ്ടായിരിക്കണം. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു. Thank you Holy Spirit. ഓ ലോറോ ഭാഷ ഖമാന. അങ്ങനെ ഒരു കാര്യം ദൈവം, സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ. വേണം ഇങ്ങനെ പറയാം, എൻ്റെ നിന്ദകൾ മാറി, അത് ഞാൻ കരഞ്ഞില്ലേ, ഞാൻ നിലവിളിച്ചില്ലേ, ആമേൻ. ആ ഹൃദയം ഞാൻ പകർന്നപ്പോൾ എന്നോട് പറഞ്ഞില്ലേ നിൻ്റെ വീഞ്ഞിറങ്ങട്ടെന്ന്. ദേ നിങ്ങളുടെ വാക്കുകൾ കൊണ്ടുകൂടാണ്. ആമേൻ. ഞാൻ അതിൻ്റെ അർത്ഥം ഒരു വെളിപ്പാടിലൂടെ പറയുകയാണ്. അവിടെ നടന്നത് അങ്ങനല്ല, അവൾ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് കരഞ്ഞത്. അതിനകത്ത് ആ വചനത്തിൻ്റെ ആ വെളിപ്പാടുകൾ, പൊരുളുകൾ ഞാൻ വിളിച്ചു പറയുകയാണ്. ആ വചനത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ. അതേ ഞാനായിരുന്നു ആ സ്ത്രീ, ഇതേ നോക്കിക്കേ, ഞാൻ വെറുതെ അല്ല വന്നു. ഞാൻ കരഞ്ഞതിന്, ഞാൻ ഹൃദയം പകർന്നതിന്, അങ്ങ് പറഞ്ഞ വിലയേറിയ വാക്ക് ഞാൻ ഏറ്റെടുത്തു. അങ്ങ് വേറെ ഒന്നും എനിക്ക് നൽകിയില്ല, അങ്ങ് എനിക്ക് തന്ന വാക്കാണ്, അങ്ങ് എനിക്ക് തന്ന വചനമാണ്. നന്ദിയോടെ സ്തുതിക്കുന്നു. ആ വചനം ഞാൻ ഏറ്റെടുത്തു. കുഞ്ഞെ, ഇതിലൂടെ ദൂത് ഞാൻ തരാം. എന്തെങ്കിലും പ്രസംഗത്തിലോ ദൈവവചനം കേൾക്കുമ്പോഴോ മറ്റു കൂട്ടായ്മയിലോടോ ആ ദൈവദാസിന് ചിലപ്പോൾ ഒന്നും തരാൻ കഴിയത്തില്ല. പത്രോസും യോഹന്നാനും പറഞ്ഞ പോലെ വെള്ളിയും പൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ നടക്ക. ആമേൻ. നിന്നിൽ എന്താണെന്ന് നീ തിരിച്ചറിയണം. ആമേൻ. നിന്റെ കയ്യിൽ സ്ത്രീയെ, നിന്റെ വീട്ടിൽ എന്തുണ്ട്? എലീശ ചോദിക്കും. അല്പം എണ്ണയല്ല, തിരിച്ചറിയണം കേട്ടോ. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അവൾ പറഞ്ഞു, ഞാൻ ഇതിനാണ് കരഞ്ഞത് എന്ന് പറഞ്ഞ് അവൾ വാഗ്ദത്ത പൂർത്തിയുമായിട്ടാണ് വന്നേക്കുന്നത്. അതേ ഞാൻ ജോസഫാണ്. നോക്ക്, നിങ്ങൾ ചിന്തിച്ചാൽ തകർന്നല്ലേ?
ഞാൻ മരിച്ചു പോകുമെന്ന് ചിന്തിച്ചല്ലേ? ആമേൻ. നിങ്ങൾ എൻ്റെ നിലയെങ്കിൽ രക്തം പുരട്ടി എൻ്റെ അപ്പനെ കളിപ്പിച്ചപ്പോൾ ഞാൻ മരിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ, നിങ്ങളെന്നെ പീഡിപ്പിക്കുമ്പോൾ ഞാൻ മറു സൈഡിൽ വളരുകയായിരുന്നു. മറു സൈഡിൽ ദൈവിക വാഗ്ദത്തങ്ങളിൽ ഞാൻ മുന്നേറുകയായിരുന്നു. മറു സൈഡിൽ എൻ്റെ ദർശന പൂർത്തീകരണത്തിലേക്ക് ഞാൻ മൂവ് ചെയ്യുകയായിരുന്നു. പറയാൻ ധൈര്യമുണ്ടോ? Do you have such confidence? അതേ ഞാൻ ഇതിനാ കരഞ്ഞ്. ചിലർക്കൊരു വിഷയങ്ങളൊന്നുമില്ല. കുട്ടികളില്ലാത്തവർ കേൾക്കുന്നെങ്കിൽ ഒറ്റ കാര്യം തീരുമാനിച്ചോണം, നീ ഒരു ദൈവ പൈതലാണെങ്കിൽ ദൈവം നിനക്ക് തരും. പത്ത് വർഷം കുട്ടികളില്ലായിരുന്നു. രണ്ടു പേരുടെ സാക്ഷ്യം എനിക്കുണ്ട്. അവർ പക്ഷേ വർഷങ്ങളായിട്ട് ചെറിയ കൊച്ചുടുപ്പുടുപ്പൊക്കെ മേടിച്ച് വെച്ചും അവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എട്ടോ ഒമ്പതോ പത്തോ വർഷം ഇവർക്ക് തലമുറകളില്ലെന്ന് കണ്ടപ്പോൾ ഇന്ന് ആ കുഞ്ഞുങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു പ്രായമായി. പ്രായമെന്ന് പറഞ്ഞാൽ പഠിക്കുമോ ആ ലെവലിലേക്കായി. വർഷങ്ങൾക്ക് മുമ്പാ, ഒരു പത്ത് ഇരുപത് വേണേ അങ്ങനെ വേണേൽ ചിന്തിക്കുക, ഇരുപത് പത്തിരുപത് വർഷം മുമ്പാ. ഞാനന്ന് പറഞ്ഞു, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ പ്രാർത്ഥിച്ച് തരട്ടെ എന്ന്, അത്രയും മാത്രമേ ഞാൻ പറഞ്ഞു. ഈ വെള്ളത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അതെ, അത് പാസ് ചെയ്തോളാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് ഒരു ഡോക്ടറായിരുന്നു, ഒരു ഷാർജയിലായിരുന്നു. ഞാൻ ആ വെള്ളം കൊടുത്ത ഒരു സന്തോഷത്തോടെ കുടിച്ചു. അതിനുശേഷം രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാണ്, വെള്ളം കൊടുത്തത് കൊണ്ടല്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടല്ല, എന്നെ ദൈവം ഒരു മുഖാന്തരമായി ഉപയോഗിച്ചു. അത്രയും മാത്രം എനിക്ക് പറയാം. കാരണം അവർ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നതായിരുന്നു. ഒന്നോ രണ്ടോ അല്ല, മൂന്ന് തലമുറകളെ ദൈവം കൊടുത്തു. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മൂത്തതിൻ്റെ പേര് ശമൂവേലായിരുന്നറിയാം, ഒന്നിൻ്റെ മോ മോസസ് വന്നറിയാം, മറ്റേ എനിക്കറിയത്തില്ല പേരെന്തോന്ന്. പിടിച്ച് വാങ്ങിയെന്ന് പറഞ്ഞ് ശമൂവേൽ എന്നവർ പേരിട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ഒരു അനന്തരവളാണ്, അവള് അമേരിക്കയിലാണ്. ഇതുപോലെ വന്ന സമയത്ത് പത്ത് വർഷമായെന്ന് പറഞ്ഞു. അന്നും നിൻ്റെ ഭാര്യ വീട്ടിൽ ഫലപ്രദമായി മുന്തിരിവള്ളി പോലെ ഇരിക്കുമെന്നുള്ള വാഗ്ദത്തം, ദൈവിക വാഗ്ദത്തമായിരിക്കും. അവരും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ പിൻപിൽ ചില അവകാശങ്ങളുണ്ട്, അതിനെ പൊട്ടിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് ആ കുഞ്ഞിന് നാലോ അഞ്ചോ ആറോ വയസ്സുണ്ട്. എനിക്ക് എക്സാക്ട്ലി ഒരു ആറ് വയസ്സിന് താഴെ ഒരു മോനാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം, എല്ലാം പ്രാർത്ഥിച്ചെല്ലാം നടക്കുമോ അറിയത്തില്ല. ദൈവം ഇടപെട്ട, ദൈവം സംസാരിച്ച, ദൈവം പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന വിഷയങ്ങളിൽ ദൈവം പ്രവർത്തിക്കും. അത് അത് ദൈവം വിശ്വസ്തനാണ്. അപ്പം അവിടെ ആ വാഗ്ദത്തത്തെ ഒരു ദൈവ പൈതലാണെങ്കിൽ നീ വാഗ്ദത്ത നിവർത്തി, അതായത് ഈ ഭൂമിയിൽ ചില കാര്യങ്ങൾ അതിൽ നിനക്ക് വേണം ഇങ്ങനെ പറയാം, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ വിടുകയില്ല. ബലാത്കാരികൾ ബലാത്കാരാണ്. ദൈവമോ തന്നോട് നിലവിളിക്കുന്ന വ്രതന്മാർക്ക് വേണ്ടി ദീർഘക്ഷമയുള്ളവനാണെങ്കിലും പ്രതിക്രിയ രക്ഷിക്കത്തില്ലയോ? ഞാനോ നിങ്ങളോട് പറയുന്നു, വേഗത്തിൽ ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അതുപോലെ നമുക്ക് ദാവീദിനെക്കുറിച്ച് നമുക്കറിയാം. ദാവീദിൻ്റെ സാക്ഷ്യമാണ് ശൗലിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ശൗലിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദാവീദിൻ്റെ സാക്ഷ്യമാണ്, ആമേൻ, എനിക്കൊരു സാക്ഷ്യമുണ്ട്, ഇവൻ എൻ്റെ മുമ്പിൽ വീഴും. ശൗല് ചോദിച്ചു കാണും, എന്താണ് നിൻ്റെ സാക്ഷ്യം? ഞാനതിനെ വിവരിക്കുകയാണ്. ഒരിക്കൽ ഞാൻ ആടിനെ മേയിച്ചു കൊടുത്തപ്പോൾ കരടി വന്നു, സിംഹം വന്നു, ഞാനതിനെ കൊന്നു, ഇവനെ ഞാൻ കൊല്ലും. കുഞ്ഞെ, നിൻ്റെ ജീവിതത്തിൽ സാക്ഷ്യം വേണം. ആമേൻ. ഞാൻ ഒരു ദിവസനോട് നിൽക്കുമ്പോൾ അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ചെറിയ ജീവിതത്തിൽ സിംഹത്തെയും കരടിയൊക്കെ കൊല്ലണം, എന്ന് വെച്ചാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ നീ നേരിടണം, എങ്കിലേ ഗോലിയാത്തിൻ്റെ മുമ്പിൽ ദൈവം നിന്നെ കൊണ്ട് നിർത്തത്തുള്ളൂ. ആമേൻ. നീ അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് ഗുളിക കഴിച്ചും അല്ലെങ്കിൽ നീ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് നിന്റെ ബുദ്ധിക്ക് സോൾവ് ചെയ്യുമല്ല, അത് പരിശുദ്ധാത്മാവിൽ ഹാൻഡിൽ ചെയ്യുമ്പോൾ ദൈവം നിന്നെ മല്ലൻ്റെ മുമ്പിൽ മലകളെ നീക്കാനുള്ള വിശ്വാസമെന്ന് കർത്ത വചനം പറയുമ്പോൾ ചെറിയ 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 കല്ലുകളെ നീക്കണം നീ, ദൈവം നിന്നെ മല്ലൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തും. അതേ, എനിക്കൊരു സാക്ഷ്യമുണ്ട്. അബ്രഹാമിനെ കുറിച്ചുള്ള സാക്ഷ്യത്തിലേക്ക് സമയക്കുറവുകൊണ്ട് മടങ്ങി വരട്ടെ. അബ്രഹാം ആദ്യം പറയുന്നു, എനിക്ക് മക്കളില്ലല്ലോ, ബാല്യക്കാരനായ എലൈസറാണ് എൻ്റെ അവകാശി. ദൈവം പറഞ്ഞ അവനായിരിക്കത്തില്ല. ഇഷ്മായിലിനെ കിട്ടിയപ്പോൾ ഹാഗറിലൂടെ അവനായാലും മതിയെന്ന് പറഞ്ഞു. ദൈവം മാറിയില്ല കേട്ടോ. ചിലതിലൊന്നും നീ തൃപ്തിപ്പെടരുത്, ചിലതിലൊന്നും നിന്ന് തൃപ്തിപ്പെടരുത്. അടുത്തത് വലുത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദൈവം ഇസഹാക്കിനെ കൊടുക്കുന്ന ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ദൈവം പിന്മാറിയില്ല. അബ്രഹാം പ്രായമാണെന്ന് വിചാരിച്ച് സാറ ചിരിച്ചു, അവർ വാഗ്ദത്തത്തിൽ നിന്ന് മാറാൻ തുടങ്ങി. പക്ഷെ ദൈവം മാറിയില്ല കേട്ടോ. നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവം അവന് ഇസഹാക്കിനെ കൊടുത്തു. ഞാൻ ദൂതിലേക്ക് മടങ്ങി വരട്ടെ. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ അബ്രഹാം വിശ്വാസത്തോടെ വാഗ്ദത്തത്തിന് അവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്, ആമേൻ, ആരും അവനെ തകർത്തില്ല. ഒരു അബീമേലെക്കും ആർക്കും തകർക്കാൻ കഴിഞ്ഞില്ല. സ്ത്രീ സുന്ദരിയായതുകൊണ്ട് പെങ്ങളാണെന്ന് പറഞ്ഞു. ആ ജനത്തെ പേടിച്ചു. ക്ഷാമം വന്നപ്പോൾ തിരിച്ചോടിയ ആളാ. പക്ഷേ എബ്രായലേഖനം പറയുക, വാഗ്ദത്തത്തിന്റെ അവകാശിയായ ആ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്, കുഞ്ഞെ, ആ വാഗ്ദത്ത നിവൃത്തി നിന്റെ ജീവിതത്തിൽ വരണം. ഞാൻ മുൻപോട്ട് വീണ്ടും പോകട്ടെ. നന്ദിയോടെ സ്തുതിക്കുന്നു. ഹാമേൻ, ഹാലേലുയ. മെലിത്ത ദ്വീപിൽ അണലി കയ്യിൽ തൂങ്ങിക്കിടന്ന പൗലോസിന്റെ കള്ള സഹോദരന്മാരോടുള്ള ആപത്ത്, കടലിലെ ആപത്ത്, നദികളിലെ ആപത്ത്. താൻ പറയുന്നുണ്ട്, തന്നെ പലപ്പോഴും കൊല്ലാൻ ഇത്ര നാൾ കൊണ്ട് ഭക്ഷണം കഴിക്കത്തില്ല, പലരും ഉപവസിച്ചു, പലയിടത്തും താൻ ചിന്തിച്ച് തകർന്നു പോകുന്ന, തീർന്നു പോകുന്നു. അതേ പൗലോസ് പറഞ്ഞു, എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു. ആ ലെവലിലേക്ക് ദൈവം കൊണ്ടുവന്നു. അതേ ഞാൻ പാനീയാഗമായി ഒഴിക്കപ്പെടുന്നു. തീർന്നില്ല. താൻ പറയുവാണ്, I fought a good fight, I have finished my race, I have kept my faith. Hallelujah.
ആ തലത്തിലേക്ക് ദൈവം കൊണ്ടുവന്നു. താൻ വിളിച്ചു പറയുന്ന ഇതാണ്, മെലിത്ത ദ്വീപിനോ അണലിക്കോ ബർബരന്മാർക്കോ കള്ള സഹോദരന്മാർക്കോ പരീശന്മാർക്കോ മഹാപുരോഹിതന്മാർക്കോ എന്നെ തകർക്കാൻ കഴിഞ്ഞില്ല. ഇതാ എൻ്റെ സാക്ഷ്യം ഇതാണ്, ഞാൻ വയസ്സനായി, അതാണ് പ്രാണനെ വിട്ടെന്ന് പിതാക്കന്മാരെ കുറിച്ച് പറയുന്ന പോലെ അതേ പൗലോസ് പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, വാഗ്ദത്ത നിവൃത്തി. ഇവിടെയും ചില കാര്യങ്ങൾ നമുക്ക് എബ്രായലേഖനം വായിക്കുമ്പോൾ പറയാം, അവരെല്ലാവരും വാഗ്ദത്ത നിവൃത്തി. ആ നിവൃത്തി എന്ന് ഉദ്ദേശിക്കുമ്പോൾ യഥാർത്ഥ വാഗ്ദത്ത നിവൃത്തി നമ്മുടെ നിത്യതയോ, അതാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഭൂമിയിൽ അവർ കരഞ്ഞതും അവരേറ്റെടുത്തതും എല്ലാം അവരുടെ ജീവിതത്തിൽ നിവൃത്തി. യഥാർത്ഥ വാഗ്ദത്ത നിവൃത്തി ഇവിടെയല്ല, അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വാഗ്ദത്ത നിവൃത്തി സ്വർഗത്തിൽ അവനോടുകൂടി കോടാനുകോടി വർഷം ജീവിക്കുന്നതാണ് വാഗ്ദത്ത നിവൃത്തി. എന്നാൽ ഇവിടെയും നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ന്യായമായ ആവശ്യങ്ങളെ സ്വർഗത്തിലെ അപ്പൻ പറയുന്നുണ്ട്, എൻ്റെ നാമനിമിത്തം അപ്പനെയോ അമ്മയോ നിലങ്ങളെയോ വസ്തുക്കളെയോ വിട്ടാൽ ഈ ലോകത്തിൽ വെച്ച് തന്നെ ഉപദ്രവങ്ങളോടുകൂടിയാണേലും തരുമെന്ന് വാഗ്ദത്തം ചെയ്തൊരു ദൈവമുണ്ട്. നമുക്കറിയാം, വേദപുസ്തകം പഴയ നിയമത്തിൽ ഒരു എല്ലാം പറയാൻ എനിക്ക് സമയമില്ല, ആ എബ്രായലേഖനം പറയുന്ന പോലെ എല്ലാം വിവരിക്കാൻ. നമുക്കറിയാം, ഒരു ജോബ്, ഒരു യോബ് താൻ ആദ്യമൊക്കെ സ്നേഹിതന്മാർ വന്ന് പറയുമ്പോൾ അവരോടും താൻ തർക്കിക്കുന്നുണ്ട്, തനിക്ക് പ്രയാസമുണ്ടായ ദൈവം തന്നോട് പറയുന്നുണ്ട്. ഒടുവിൽ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, താൻ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നതായിട്ട് നമുക്കറിയാം. എന്നാൽ താൻ പറയുന്നുണ്ട്, എന്നെ ഈ തീച്ചൂളയിലൂടെ കടത്തിവിട്, ഞാൻ പൊന്നുപോലെ വരും. എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കുറ്റം പറയുന്നെങ്കിൽ, തള്ളി പറയുന്നെങ്കിൽ ഭാരപ്പെടേണ്ട, അവരെ ശപിക്കല്ലേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അവരെ ദൈവം ഒരു മാനപാത്രമാക്കി അവയെ നമുക്ക് വേണ്ടി മാറ്റും. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ സ്ത്രീ അത്ഭുതപ്പെട്ട് കാണും. ഈ ചൊറി പിടിച്ച് ചരങ്ങ പിടിച്ച് ഓട്ട് കഷ്ണം കൊണ്ട് ചിരണ്ടി ജീവിതത്തിലേക്ക് വസ്ത്രമില്ലാതെ ആമേൻ ചാരത്തിൽ കടന്ന് ഉരുണ്ട ഈ മനുഷ്യൻ്റെ തലമുറയെ വീണ്ടും വഹിപ്പാൻ ദൈവം എന്നെ ഇടയാക്കിയെങ്കിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തീച്ചുളയിലൂടെ എന്നെ കടത്തിവിട്, ഞാൻ പൊന്നുപോലെ പുറത്തു വരും. അതുപോലെ യേശുവിനെ കുറിച്ച് പറഞ്ഞു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായവൻ മുൻപിലുള്ള സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, അതേ ഞാനാണ് ആ ജോസഫ്. ഒരു സാക്ഷ്യം നിന്റെ ജീവിതത്തിൽ വേണം. അതേ ഞാനാണ് ആ ഹന്ന, ഹൃദയം പകർന്ന ഹന്ന ഞാനാണ്. അതേ ഞാനാണ് ആ ദാവീദ്. എനിക്കൊരു സാക്ഷ്യമുണ്ട്. എൻ്റെ തലയിൽ എണ്ണ വീണപ്പോഴും ഞാൻ ആടിനെ തീറ്റിക്കൊണ്ടിരിക്കും, പക്ഷെ എനിക്കവിടെ കരടിയെയും സിംഹത്തെയും കൊന്ന ഒരു സാക്ഷ്യമുണ്ട്. ഏ സ്ഥലമുറയില്ല, എല്ലാം നഷ്ടമായി, എല്ലാം എനിക്ക് പ്രതികൂലമാണെന്ന് പറഞ്ഞ ഞാൻ ഇതാ ഹാലേലുയ ഇസ്ഹാക്കിനുടെ യാക്കോബിനുടെ കൂടാരങ്ങളിൽ പാർത്തു. അതേ എൻ്റെ നരയെ പാതാളത്തിൽ ദുഃഖത്തോടെ ഇറക്കി വെക്കണമെന്ന് പറഞ്ഞ യാക്കോബ് മിസ്രയീമിൽ നിന്ന് യോസഫ് അയച്ച രഥം കണ്ടപ്പോൾ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. ആമേൻ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ.
അതേ എല്ലാം തകർക്കുമെന്ന് ചിന്തിച്ച പൗലോസ് പറയുകയാണ്, ഞാൻ എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു, ഞാൻ നല്ല പോർ ഓട്ടം തികച്ച് നീതിയുടെ കിരീടം എനിക്കായി. അതുപോലെ യോബ് പറയുന്നു, ആമേൻ, എന്നെ തീച്ചുള്ളിൽ കടത്തിവിടാം. അതേ മരണത്തെയും പാതാളത്തെയും ജയിച്ച ജയാളിയായ വിശ്വാസമായ ക്രിസ്തു കുഞ്ഞെ, ഞാൻ പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ വാഗ്ദത്തം നിവൃത്തി ദൈവം നിനക്ക് വേണ്ടി ചെയ്യും. കർത്താവിനോട് ഇറങ്ങി പുറപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, കണ്ണുനീരോടെ കേൾക്കുന്നെങ്കിൽ അത് ദൈവം നിവർത്തിക്കാൻ പോവോ. വർഷങ്ങളായി കാണും ചില വിഷയങ്ങൾ, ഒന്നിനും നീ മറുപടി കാണുന്നില്ലായിരിക്കാം. നീ ഭാരപ്പെടണ്ടോ, ദൈവം അത് പൂർത്തീകരിക്കാൻ പോവോ. നീ നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പോവോ. അതേ ഞാനാണ് ആ ജോസഫ്, അതേ ഞാനാണ് ഹന്ന, അതേ ഞാനാണ് ആ ദാവീദ്, അതേ ഞാനാണ് അപ്പോൾ. ദൈവം അതിനുള്ള മുഖാന്തരങ്ങൾ ഒരുക്കാൻ പോവാ. ധൈര്യമായിട്ടിരുന്നു, ദൈവം നിവർത്തിക്കും. പിന്മാറരുത്, സംശയിക്കരുത്. സംശയിച്ചിട്ടുണ്ടെങ്കിൽ, പിറുപിറുത്തിട്ടുണ്ടെങ്കിൽ മടങ്ങി വാ, ദൈവം നിവർത്തിക്കും. ആമേൻ, ആമേൻ, ആമേൻ.